അന്തിക്കാട് ഹൈസ്‌കൂളിലെ 1978-79 എസ്.എസ്.എൽ.സി. ബാച്ച് സൗഹൃദം കൂട്ടായ്മയുടെ രണ്ടാമത് സ്നേഹസംഗമം അന്തിക്കാട് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. ഷാജഹാൻ അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു. സൗഹൃദം പ്രസിഡന്റ് യതീന്ദ്രൻ അധ്യക്ഷനായി. സെക്രട്ടറി ശ്രീദേവി ടീച്ചർ, ഭാരവാഹികളായ അൻസാരി, ഡോക്ടർ മുരളി, ഡോക്ടർ ഷംസുദ്ദീൻ, ജമാൽ, ദിനേശൻ എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഡിപ്രഷന്റെ വേറൊരു മോഡലായിരുന്നു. എന്റെ ചേച്ചി നിങ്ങളുടെ തൊട്ട് മുന്നിലാണ്, മുന്തസ്താണ് പേര്. അതായത് വെറുതെ പാതിരയ്ക്ക് എണീക്കുക, എനിക്കിവിടെ വേദന എടുക്കണോ, കൈ വേദന എടുക്കണോ, കാല് വേദന എടുക്കണോ, എന്റെ ഹാർട്ട് ഇപ്പം നിൽക്കും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ അളിയൻ ദയ ആശുപത്രിയിലേക്ക് വാടാനപ്പള്ളിയിൽ നിന്ന് കൊണ്ടുപോകും. എന്നെ വിളിക്കും, ഷാജിയെ പെങ്ങളോട് അഡ്മിറ്റ് ചെയ്തിട്ട് വേവാ. അവിടെ ചെന്ന് കുറച്ച് ഞാൻ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകും. അതിനുശേഷമാണ് ഒരു ഗ്രൂപ്പ് വരുന്നത്. ആ ഗ്രൂപ്പ് വന്ന് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയതോടുകൂടി ആള് ഫ്രീ ആണ്, ഒരു അസുഖമില്ല, ആൾക്ക് വളരെ സന്തോഷവതിയായിട്ട് ഇപ്പൊ ഇങ്ങനെ പോകുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഗ്രൂപ്പിൽ ആക്റ്റീവായി പങ്കെടുക്കുക. ഇത് മോശമായ രീതിയിൽ പലരും ചിത്രീകരിക്കുന്നുണ്ട്, അത് തെറ്റാണ്. നമ്മുടെ ആയുസ്സും ആരോഗ്യമൊക്കെ വർദ്ധിപ്പിക്കും. അതിനെക്കുറിച്ച് നമ്മുടെ യോഗാചാര്യൻ ഇവിടെ വിവരിക്കും.